ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
Right Vision News big impact. കാൽനട യാത്രികർക്കും വ്യാപാരികൾക്കും ആശ്വാസമാകുന്ന നടപടിയുമായി you.ആർ. പ്രദീപ് MLA. Vazhakkode Plazhi സംസ്ഥാന പാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ റൈറ്റ് വിഷൻ പുറത്തുവിട്ട വാർത്തയിൽ ആദ്യ പ്രതികരണവും you.ആർ. പ്രദീപ് MLAയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പലയിടത്തും നടപ്പാത താഴ്ന്നു പൊന്തിയ നിലയിൽ നിർമ്മിച്ചതുമൂലം യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ദുരിതമാകുന്ന വാർത്ത റൈറ്റ് വിഷൻ നിരന്തരം പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് you.ആർ. പ്രദീപ് MLAയുടെ അടിയന്തര ഇടപെടലുണ്ടായിരിക്കുന്നത്. കയറ്റിറക്കമുള്ള നടപ്പാതയുടെ സ്ലാബുകൾ റോഡിന് സമാന്തരമായി തന്നെ നിർമ്മിക്കാനുള്ള നടപടിയുടെ ആദ്യഘട്ടം സ്വീകരിച്ചിട്ടുണ്ടെന്നും അതോടൊപ്പം ചേലക്കരയുടെ സൗന്ദര്യവൽക്കരണം കൂടി നടപ്പാക്കുമെന്നും you.ആർ. പ്രദീപ് MLA right vision ന്യൂസിനോട് പറഞ്ഞു.
റൈറ്റ് വിഷനിൽ വന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത് ഫുട്പാത്ത് തന്നെയാണ്. ഫുട്പാത്തിൻ്റെ ഒരു അന്നത്തെ ഈ എസ്റ്റിമേറ്റ് അനുസരിച്ച് അവർ ചെയ്ത കൺസ്ട്രക്ഷൻ പല സ്ഥലങ്ങളിലും കടകളുടെ മുൻവശത്ത് കുറച്ച് ഉയർന്നിട്ടും മറ്റ് ചില സ്ഥലത്ത് താന്നിട്ടുമെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രായമുള്ള ആളുകൾ യാത്ര ചെയ്യുമ്പോഴും പ്രയാസമുണ്ട്. അവിടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് നമുക്കൊരു ഇപ്പോൾ ഭാവിയിൽ ഇപ്പോൾ നിലവിൽ ഇവർക്ക് 5 കൊല്ലം നിലവിൽ പണി നടത്തിയ ആളുകൾക്ക് അതിൻ്റെ മെയിൻ്റെനൻസ് ഉണ്ട്. മെയിൻ്റെനൻസിൽ ഉൾപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അത് പുതിയ എസ്റ്റിമേറ്റായിട്ട് തന്നെ വരണം. ഇത് കൂടാതെ നമുക്ക് ഒരു chelakkara ടൗൺ സൗന്ദര്യവൽക്കരണം പറഞ്ഞിട്ടൊരു ബഡ്ജറ്റിലൊരു പണിയും കൂടെ വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ യോജിച്ച് KSTP കൊണ്ട് ഒരു എസ്റ്റിമേറ്റ് ഒന്ന് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ chelakkara ടൗണിലെ സംബന്ധിച്ച് ഒരു തലവേദന ഉള്ളത്, നിലവിൽ അവിടെ വന്ന് കടകൾക്ക് ആവശ്യമായ സാധനങ്ങൾ ഇറക്കാൻ വണ്ടി കൊണ്ടു നിൽക്കണമെങ്കിൽ കടയോട് ചേർത്ത് വണ്ടി കയറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഈ ഫുട്പാത്ത് ഒന്ന് ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ചത് ഇപ്പോൾ ഈ കട കയറ്റി നിർത്താത്തത് കൊണ്ട് റോട്ടിൽ നിന്ന് കട ഈ ലോഡ് ഇറക്കുന്ന സമയത്ത് പോലീസ് വന്ന് ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ് അവരെ ചാർജ് ചെയ്യുന്നു പോകുന്ന സ്ഥിതിയുണ്ട്. വ്യാപാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചൊരു യോഗം വിളിച്ച് കൂട്ടുണ്ടായി. അതിൻ്റെ എസ്റ്റിമേറ്റ് അടിയന്തരമായി ഉണ്ടാക്കി. ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗം ഒന്ന് താത്തി റോഡിനോടൊപ്പം വെച്ചാൽ വണ്ടികൾക്ക് കയറ്റി നിർത്തി അൺലോഡ് ചെയ്യുകയും ചെയ്യാൻ ആളുകൾക്ക് നടന്നു പോകാൻ ഒരു സൗകര്യം ഉണ്ടാവും. എന്നാൽ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി അനുസരിച്ച് കുറച്ച് ഉയർന്നു നിന്നാൽ വെള്ളം റോട്ടിൽ തങ്ങുന്നതെല്ലാം ഈ ചാലിലേക്ക് ചാടാൻ വേണ്ടിയിട്ടാണ് അവർ ഉയർത്തി വെച്ചത്. യഥാർത്ഥത്തിൽ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളം റോട്ടിലും തങ്ങി നിൽക്കാതെ മറ്റ് സ്വകാര്യ സ്ഥലത്തിൽ പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് താത്തി കഴിഞ്ഞാൽ ഇത് എങ്ങാനും ഈ ചാല അടഞ്ഞു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞ് സ്വകാര്യ സ്ഥലങ്ങൾക്ക് പോകും എന്നുള്ളതുകൊണ്ടാണ് അവർ അന്ന് അങ്ങനെ ചെയ്തത്. ഇനി എന്തായാലും അത് താത്തി വെച്ച് അത്തരം കാര്യങ്ങളൊക്കെ അതാത് പ്രദേശത്തെ ആളുകൾ അത് കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥിതിയും സഹകരണം കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതൊരു കൈകാര്യം ചെയ്ത് പോകാൻ കഴിയും. എന്തായാലും അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റോഡ് ലെവലിലേക്ക് അത് ചെയ്യാനും അതിൻ്റെ ഭാഗമായിട്ടൊരു ഈ സൗന്ദര്യവൽക്കരണം എന്ന നിലയ്ക്ക് അതിൻ്റെ ചെയ്യുമ്പോൾ കൈവരിയെല്ലാം വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ്റ്റിമേറ്റ് അല്ല, ഡിസൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡ്രാഫ്റ്റ് ഡിസൈനിങ്. അതുകൂടെ വന്ന സ്ഥിതിക്ക് ചെയ്യാം. ഇപ്പോൾ അത് ഈ KSTP ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി സിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സിക്ക് കൊടുക്കുന്ന സമയത്ത് MLA office അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്കൊന്നുകൂടെ വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലും കൂടെ ഇവിടെ നിന്ന് ഉണ്ടാക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ വിവരം കൂടെ റൈറ്റ് വിഷനോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.